സംഗീതജ്ഞൻ കെ ജി ജയൻ അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേർന്നുണ്ട്. ആ രേഷ്മ, എങ്ങനെ നോക്കിക്കാണാം, എപ്പോഴാണ് ഈ ഒരു വിയോഗമുണ്ടായത്?
വിഷ്ണു, അല്പസമയം മുൻപാണ് കെ ജി ജയന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. തൃപ്പൂണിത്തുറയിലെ വീട്ടിലായിരുന്നു അന്ത്യം. തൊണ്ണൂറ് വയസ്സായിരുന്നു. നമുക്കറിയാം, ഭക്തിഗാനങ്ങളിലൂടെയാണ് മലയാളികളുടെ മനസ്സിൽ ആ ഇടം നേടിയ രണ്ട് പേരുകളാണ് കെ ജയവിജയ സഹോദരന്മാർ. അതിലെ കെ ജി ജയനാണ് മരിച്ചിരിക്കുന്നത്. അയ്യപ്പ ഭക്തിഗാനങ്ങളിലൂടെയാണ് ഇരുവരും മലയാളിക്ക് സുപരിചിതരായത്. വലിയൊരു സംഗീത സബരിയുടെ ഉടമകൾ ആയിരുന്നു ഇരുവരും. അതോടൊപ്പം തന്നെ അവരുടെ ആ ഒരു ജീവിത കാലഘട്ടം എടുക്കുകയാണെങ്കിൽ അവർ രചിച്ച ഭക്തിഗാനങ്ങളാണെങ്കിലും അതോടൊപ്പം തന്നെ അവർ അവരിലൂടെ വന്നിട്ടുള്ള ഭക്തി, അവരുടെ ശബ്ദങ്ങളിലൂടെ വന്നിട്ടുള്ള ഭക്തിഗാനങ്ങളാണെങ്കിലും മലയാളി ഇന്നും ഓർത്തിരിക്കുന്ന ആൽബങ്ങളും അല്ലെങ്കിൽ അത്തരമുള്ള പാട്ടുകളുമാണ്. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ അല്പസമയം മുൻപാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. കോട്ടയത്താണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ആണ് ഇരട്ട സഹോദരന്മാരായിട്ടുള്ള കെ ജി ജയനും വിജയനും ജനിച്ചത്. അതിനുശേഷം ഏകദേശം അറുപത് വർഷത്തെ സംഗീത സബരിക്കാണ് കെ ജി ജയന്റെ അന്ത്യത്തിലൂടെ അവസാനം ആയിരിക്കുന്നത്. നടൻ മനോജ് കെ ജയൻ ഇളയ മകനാണ്. നിരവധി തമിഴ്, മലയാളം സിനിമകൾക്ക് അദ്ദേഹം സംഗീത സംവിധായകനായിട്ടുണ്ട്. ആയിരത്തിലധികം ഗാനങ്ങൾ രചിച്ച വ്യക്തിയാണ് കെ ജി ജയൻ. പത്മശ്രീ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. കർണാടക സംഗീതജ്ഞ എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ പ്രശസ്തി നേടിയ വ്യക്തി. ജെ വിജയ് ടീം എന്ന് പറയുമ്പോൾ ഭക്തിഗാന മേഖലയിൽ വലിയ രീതിയിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ പ്രസക്തമായിട്ട് നോക്കിക്കാണേണ്ടതാണ്. പരേതനായ ഗോപാലൻ തന്ത്രികളുടെ നാരായണി അമ്മയുടെ മൂന്നാമത്തെ നാലാമത്തെ മക്കളായിട്ടാണ് കെ ജി ജയനും വിജയനും ജനിച്ചത്. ആ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് അദ്ദേഹം മദ്രാസിലേക്ക് പോയ ആ ഒരു സമയത്താണ് അവരുടെ ആ ഒരു സംഗീത ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. എന്തായാലും ജയവിജയന്മാരിലെ കെ ജി ജയനും അരങ്ങൊഴിയുന്ന ഒരു സാഹചര്യത്തിൽ മലയാള ഭക്തിഗാന മേഖലയ്ക്കാണെങ്കിലും കർണാടക സംഗീതത്തിനാണെങ്കിലും ഒരു തീരാ നഷ്ടം തന്നെയാണ്. എന്തായാലും സംസ്കാര ചടങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ സമയക്രമം എന്നത് എപ്പോഴാണ് സംസ്കാരം എന്നത് സംബന്ധിച്ചുള്ള തീരുമാനത്തിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. എന്തായാലും പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങൾ തൃപ്പൂണിത്തുറയിലെ വീട്ടിലായിരിക്കും ഉണ്ടാകുക. സിനിമ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പ്രമുഖരായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് കെ ജി ജയൻ. എന്തായാലും വലിയൊരു ഒരു ഒരു വലിയൊരു കാലഘട്ടത്തിന് ഇതോടുകൂടി ഒരു തിരശീല വീഴുന്നു. എന്തായാലും തൃപ്പൂണിത്തുറയിലെ വീട്ടിലാണ് വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖം മൂലമാണ് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. പൊതുദർശനമടക്കമുള്ള സമയം എപ്പോഴാണ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ കൂടുതൽ വ്യക്തത ഉണ്ടാകും. വിഷ്ണു.
രേഷ്മ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭക്തിഗാനങ്ങൾ കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ പ്രതിഭയാണ് ഇപ്പോൾ അരങ്ങൊഴിയുന്നത്. ഒരു പക്ഷേ ഈയൊരു സാഹചര്യത്തിൽ സംഗീത മേഖലകളിൽ നിന്ന് അല്ലെങ്കിൽ സാംസ്കാരിക മേഖലയിൽ നിന്നൊക്കെ ആ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ വിയോഗം സംബന്ധിച്ച്?
വിഷ്ണു, പ്രശസ്തമായിട്ടുള്ള സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ഗാനഭൂഷണം കോഴ്സ് പഠിച്ച് മികച്ച വിജയം നേടിക്കൊണ്ടാണ് കെ ജി ജയൻ സംഗീതത്തിന്റെ ആ ഒരു ലോകത്തിലേക്ക് കടന്നത്. അതിനുശേഷം കർണാടക സംഗീതത്തിൽ വലിയ രീതിയിലുള്ള അഗ്രഗണ്യനായി മാറുക ചെയ്തു. എന്തായാലും രാഷ്ട്രീയ, സാംസ്കാരിക, അതോടൊപ്പം സിനിമ മേഖലയിലെ നിരവധി പ്രമുഖർ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ അനുസ്മരിക്കാനായിട്ട് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇത് പൊതുദർശനം അടക്കമുള്ള നടപടികൾ അല്പ അതെപ്പോഴാണ് ആരംഭിക്കുക എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അല്പസമയത്തിനുള്ളിൽ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. തൃപ്പൂണിത്തുറയിലെ വീട്ടിലാണ് അന്ത്യം സംഭവിച്ചത്. കുറെ നാളുകളായിട്ട് വാർദ്ധക്യ സഹജമായിട്ടുള്ള അവശതകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നവതി ആഘോഷം നേരത്തെ ഡിസംബറിൽ കഴിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വിടവാങ്ങലോടുകൂടി ഒരു ഭക്തിഗാന മേഖലയിലെ അഗ്രഗണ്യനായിട്ടുള്ള ഒരു സംഗീതജ്ഞൻ വിട പറയുന്നു എന്ന് വേണം കരുതാനായിട്ട്. എന്തായാലും നിരവധി പേർ അദ്ദേഹത്തെ ആദരാഞ്ജലികൾ അർപ്പിക്കാനായിട്ട് തൃപ്പൂണിത്തുറയിലെ വീട്ടിലേക്കെത്തും. അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ അവിടെ ഏർപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
യെസ്, വ്യക്തമാണ്. സംഗീതജ്ഞൻ കെ ജി ജയൻ അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. രേഷ്മ ബാബുവാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.